Royal Bazaar, one destination for every home need. 100% quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
തിരുവില്വാമലയിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രകാരം നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടന്നു. തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
നല്ല ഗംഭീരമായിട്ടാണ് ഇതിൻ്റെ നിർമ്മാണമൊക്കെ നടന്നിട്ടുള്ളത്. നല്ല ഡിസൈനാണ്. പ്രാഥമിക ആവശ്യങ്ങൾ ആളുകൾക്ക് നിർവഹിക്കാൻ ഉള്ള സൗകര്യത്തോടൊപ്പം ഒരു കഫറ്റീരിയ കൂടി അതിലുണ്ട്. കാപ്പി ലഘുഭക്ഷണമൊക്കെ കഴിക്കാനുള്ള സൗകര്യവും അവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ക്വാളിറ്റി നിലനിർത്തുക, ഇപ്പോൾ എങ്ങനെയാണോ ഉദ്ഘാടനം ചെയ്യുമ്പോഴുള്ളത് എപ്പോഴും അങ്ങനെ നിലനിർത്തുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ അങ്ങനെ നിലനിർത്താൻ കഴിയണം. പലപ്പോഴും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നല്ല കെട്ടിടം നമ്മൾ ഉണ്ടാക്കും, നല്ല സൗകര്യങ്ങളുണ്ടാവും, അത് ശരിയായി പരിപാലിക്കില്ല. അത് ശുചിമുറികളുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. വൃത്തിയുള്ള ശുചിമുറി വളരെ ഒരു പ്രധാനപ്പെട്ട മനുഷ്യാവകാശമാണ്. വൃത്തിയുള്ള ശുചിമുറി എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ആരംഭിച്ചു, കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്താണ് ഈ ടേക്ക് എ ബ്രേക്ക് എന്ന ആശയം വന്നത്. അതിനൊരു കാരണമുണ്ട്. കേരളത്തിലെ ഒരുപാട് സ്ത്രീകൾ അന്ന് ഈ പ്രശ്നം ഉന്നയിക്കുകയുണ്ടായി. യാത്ര ചെയ്യുന്ന സ്ത്രീകൾക്ക്, പുരുഷന്മാർക്ക് എവിടെയെങ്കിലുമൊക്കെ നിർവഹിക്കാം കാര്യങ്ങൾ, സ്ത്രീകൾ എന്ത് ചെയ്യും? സ്ത്രീകൾക്ക് കേരളത്തിൽ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യമില്ലാത്തതിനെ കുറിച്ച് അപ്പോഴാണ് എല്ലാവരുടെയും കണ്ണു തുറന്നത്. അങ്ങനെയാണ് ഗവൺമെന്റ് ഇങ്ങനൊരു പദ്ധതി പ്രഖ്യാപിക്കുന്നത്. ആ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇപ്പൊ 1472 ടേക്ക് എ ബ്രേക്കുകൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഏറെക്കുറെ 1100 ചില്ലാനം എണ്ണം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. കുറെ സ്ഥലത്ത് പണി പൂർത്തിയായി പ്രവർത്തനം നടക്കുന്നില്ല. ഇവിടെ എന്തായാലും പഞ്ചായത്ത് പണി പൂർത്തിയാക്കി പെട്ടെന്ന് പ്രവർത്തനക്ഷമമാക്കിയതിനെ ഞാൻ പഞ്ചായത്തിനെ അഭിനന്ദിക്കുന്നു.
chelakkara നിയോജക മണ്ഡലം MLA UR Pradeep പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
ശുചിത്വ മിഷൻ ഉൾപ്പെടെ സംയുക്തമായി നമുക്ക് ഏകദേശം 35 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് മനോഹരമായ കെട്ടിടം, ഈ വഴി പോകുന്ന ആളുകൾക്കും പഞ്ചായത്തിലെ ആളുകൾക്കും വൈകിട്ട് കുട്ടികളും കുടുംബമായി വന്ന് ഒരു ചായയും കുടിച്ച് കാറ്റ് കൊണ്ട് പോകാൻ വേണ്ടിയുള്ള നല്ല സൗകര്യം, സർക്കാരിൻ്റെ ആശയം നടപ്പിലാക്കാൻ വേണ്ടി തയ്യാറായ ഭരണസമിതിയെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്.
ആലത്തൂർ MP K Radhakrishnan വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
ഇവിടെ പറഞ്ഞ പോലെ തന്നെ ഒട്ടേറെ രംഗത്ത് നമ്മൾ മാതൃകയാണ്. അതിൽ ശുചിത്വം പാലിക്കുന്ന കാര്യത്തിൽ നമുക്ക് വേണ്ടത്ര മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ആ കാര്യത്തിൽ ഇപ്പോൾ കേരളം വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ശുചിത്വ ബോധം നമ്മുടെ കുട്ടികൾ തൊട്ട് മുതിർന്നവരിലടക്കം വളർത്തിയെടുക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കുന്ന മാലിന്യങ്ങൾ നമ്മൾ തന്നെ സംസ്കരിക്കണമെന്നുള്ള ബോധത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും മാറിയാൽ ഈ ശുചിത്വ പ്രശ്നം തന്നെ പരിഹരിക്കാൻ വേണ്ടി കഴിയും. അത് ജന്മത്ത് മാറില്ല എന്ന് തീരുമാനിച്ചവരാണ് നമ്മൾ.
Pazhayannur block panchayat president K M Ashraf, Thrissur ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ എസ് നായർ തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു. അസിസ്റ്റന്റ് എഞ്ചിനീയർ അലൻ ജോസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് president K Padmaja, vice president M Udayan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി രാമചന്ദ്രൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൃഷ്ണൻ, block panchayat അംഗം ആശാദേവി, മെമ്പർമാരായ U Devi, M Girija, R Ranjith, K Aneesh Kumar, K T Sumathi, R Unnikrishnan, K P Umashankar, baby Rajitha, Prakashan, K Balakrishnan, Prashanti Ramarajan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ secretary P Narayanankutty, CPIM Thiruvilwamala East Local Committee Secretary Dileep, CPI Thiruvilwamala Local Committee Secretary Madhu Anand, INC President Ramachandran, BJP President Jayaprakash Master, Thiruvilwamala IUML President Moideenkutty, Kerala Congress Mani വിഭാഗം പ്രതിനിധി ലിജിൻ ഫ്രാൻസിസ്, കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം പ്രതിനിധി ഷാജി തോമസ്, RJD president Krishnankutty, Thiruvilwamala ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി രേഖ ബി നായർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Thiruvilwamala. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. യുകെജിയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.